എന്താ കാഴ്ച? ചാള ഓടി കളിക്കുന്ന കാഴ്ച കണ്ടാ? കണ്ട കണ്ട നോക്കിയത്. നമ്മള് തീച്ചൊറി കണ്ട. ഇതാണ് ഏറ്റവും അപകടകാരി കേട്ടാ. മീനെ പിടിച്ച് വായിൽ വെച്ചോണ്ടാ. വള്ളത്തില അയിലക്കറി തേനാ ഒന്ന് ആടി ഓടുന്ന കാഴ്ച കണ്ടാ കണ്ടത്. എന്റെ പൊന്നു അടിപൊളി ഒരു കാഴ്ച കണ്ടാ. വീണ്. ജീവനുള്ള സ്രാവിനെ കണ്ടോ? കാണാത്ത കൂട്ടുകാരെ കണ്ടോ? ഉടുമ്പ് സ്രാവ്, ഉടുമ്പ് കണ്ട. ആള് മുങ്ങിക്കിടക്കണ്ട. ഗോൾഡ് ഗോൾഡ് ഫുള്ള് കണ്ട. കടലിലെ ഗോൾഡാണ് ഈ കിടക്കണ കേട്ടാ. കാഴ്ച കണ്ട് ഇത് ഓക്കെ മൊത്തം കേട്ടാ. അത് വെച്ചാ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടാക്കും സ്വാഗതം. നമ്മളെ വീണ്ടും ശ്രീകൃഷ്ണ വള്ളത്തിൽ വന്നിട്ട് ഇത് നോക്കി അടിപൊളി ചാള ചാകരത് കണ്ട് നോക്കി ഫുള്ള് മീനാണ്. അപ്പൊ ഒരു കിട്ടിലെ വീഡിയോട്ട് എല്ലാ കൂട്ടാക്കും സ്വാഗതം. നമുക്ക് നേരെ വീഡിയോ അവസാനം വരെ കണ്ടു നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഒരു കിട്ടിലെ കിണ്ണം കാഴ്ച വീഡിയോ ബാ. നോക്കിയ പെയ്യണ പെയ്ത്താണ്ട പെയ്ത്ത്. പെയ്യണ നോക്കി കണ്ട ചാടി കളിക്കണ്ട വാലേ കിടന്ന്. ലാ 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 എല്ലാ.
ഇത് കണ്ട വല നിറച്ച് മീൻ കിടന്ന് പെയ്യണ ഒരു കാഴ്ച നോക്കിയേ. കണ്ടത്? ഇത് ഇവിടെ ഇങ്ങനെ അങ്ങട് അറ്റം വരെ ഈ ഒരു അറ്റം തൊട്ടിട്ട് ആ ഒരു അറ്റം ഇങ്ങനെ അങ്ങോട്ട് പോരുന്നുണ്ട് മീൻ. കിടന്ന് ഓടിക്കളിക്കണ കണ്ട കാഴ്ച. ദേ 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 ഓടണ്ട. ജെല്ലി ഫിഷ് കണ്ട, ജെല്ലി ഫിഷ് കണ്ട, കടലിലെ ജെല്ലി ഫിഷ് കാണാതെ കൂട്ടലാണ്ടോ. ദേ ഇതാണ് കടലിലെ ജെല്ലി ഫിഷ്. സ്വർണ്ണക്കട്ട പോലെയാണെന്ന് ഓടണ്ട വലക്കുള്ളില്. അങ്ങനെ നമ്മളെ ശ്രീകൃഷ്ണ പ്രസാദത്തിന് ദേ കടന്ന് ചാടി കളിക്കണ കാഴ്ചടാ. നല്ല താക്കട മുണ്ട ചാളേട്ടാ. ദേ പെയ്യണ മക്കളെ കടാ. ഈ ഒരു കാഴ്ച ഇപ്പൊ കുറച്ച് നാളായിട്ടാണ് കാണാണ്ടിരുന്ന് കാണുന്ന കാഴ്ചയാണ് കണ്ടാ. നമ്മളെ വലയെ കിടന്ന് പെയ്യണടാ. ഏ പെയ്യണേ അക്കട കൊണ്ട മീനടാ. ഓ പെയ്യണടാ കാഴ്ചടാ. ഏ പെയ്യണേ കടാ. എന്താ കാഴ്ച? ദേ ചാള ഓടി കളിക്കണ കാഴ്ചടാ. കണ്ട കണ്ട ഇത് നോക്കിയത്. ഏ പെയ്ത് കളിക്കണടാ. ഏ ഓട നല്ല ചാളക്കുട്ടന്മാർ ഓട ഓട്ടം നോക്കിയേ. ഇത് കണ്ടേ കാഴ്ച മീനാട്ട്. ഇങ്ങനത്തെ ഒരു കാഴ്ച നിങ്ങളൊക്കെ ആദ്യമായിട്ട് കമന്റ് ചെയ്ത് പറഞ്ഞോ. ഇത് നോക്കിയേ, ഈ കാഴ്ച നോക്കിയേ. കണ്ട പെയ്യാടാ. ഏ നമ്മള് വലിയ വള്ളത്തിൽ നിന്ന് ചെറു വള്ളത്തിൽ കയറട്ടാ മീൻ കോരിടാൻ വേണ്ടി പോവേണ്. അപ്പൊ ആ കാഴ്ച കാണിച്ചാൽ ചെറിയൊരു ആയപ്പുണ്ട് കേട്ടാ. ഇന്നലെ പായത്തിലെ മീൻ വീരേട്ടാ.
കാലത്തെ തന്നെ നല്ല പച്ച മീൻ. അപ്പൊ ഇതാണ് ജെല്ലി ഫിഷ് കണ്ടാ, ജെല്ലി ഫിഷ് കണ്ടാ. എടച്ചാള ഉണ്ടാ നമുക്ക് കിട്ടിയാണ്. എടച്ചാള, എടച്ചാള കൂടെ അയില. മീനെല്ലാം ഇതിൽ നിന്ന് തന്നെ ചൊറി ജെല്ലി ഫിഷിനെ പെറക്കി കളയണ്ട. കൈയൊക്കെ ചൊറിയണുണ്ടാ, ചൊറിയാണ് കണ്ടാ, പെറക്കി കളയണ അതിനാ. കുട്ടൂച്ചേന്റെ കയ്യിലുള്ള സാധനമാണ് തീച്ചൊറി കണ്ട. ഇതാണ് ഏറ്റവും അപകടകാരി കേട്ടാ. മീനെ പിടിച്ച് വായിൽ വെച്ചോണ്ടാ, വായിലല്ല അതിൻ്റെ ഉള്ളിലിരിക്കണണ്ടാ കണ്ടാ. കണ്ണ് പോയാ കണ്ണ് പോവും, മേത്തോണ്ട മേലും ചൊറിയും. ഇതേ എടുക്കണ കണ്ടാ, സ്വർണ്ണക്കട്ട എടുക്കണണ്ടാ. ചൊറിയുടെ നാരാണ്ടി കാണാം കണ്ടാ. അതിനകത്ത് ഇടയിൽ ഒരു അയിലുണ്ടാ, അതിനെ വലിപ്പോൾ അയിലണ്ടാ. അപ്പൊ നമ്മൾ ഓരോ കള്ളിയിലും കണ്ടാ നിറച്ചോടിക്കണം. 1 2 3 4 കള്ളിയിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതേ ഇനി ഈ കളിയിൽ ഇപ്പൊ നിറച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ആ ചൊറി കാര്യങ്ങളൊക്കെ പെറുക്കി കളയണം കേട്ടാ. ചൊറിയൊക്കെ പറിക്കാണ് നമ്മൾ കരയെ കൊണ്ട് മീൻ കൊടുക്കണം കേട്ടാ. ഇതാ പെട കിടക്കണ അയില കണ്ടാ ബൈ അയില കണ്ടാ കണ്ടാ വേറെ കണ്ട രണ്ടയിലണ്ടാ പെടക്കണ അയില. ഇതേ പൊട്ടിച്ചത് ചൊറി കൂടുതലാണ്.
കാര്യമില്ലടാ ചൊറി, കാര്യമില്ലടാ, കാര്യമില്ലടാ. ഏകദേശം നമ്മൾ 4 കള്ളിയിലും ആൾക്കാരുണ്ട് കേട്ടാ. 1 2 3 4 കള്ളിയിലും ആൾക്കാർ നിന്നുകൊണ്ട് മീൻ ചൊറി പെരക്കി മാറ്റേണ്ട കേട്ടാ.
ഇല്ലടാ, ഇല്ല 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 ഇല്ല, ഒതുക്ക.
വീണ്.
കുറവുണ്ട കുറവുണ്ട കുറവുണ്ട. അപ്പുറത്തെന്താണ് സന്തൂറ? വെച്ചോ വെച്ചോ.
4 കള്ളി നമ്മ ടൈറ്റ് ആക്കേണ്ട. ഗോൾഡ് കിടപ്പുണ്ട് കേട്ടാ, ഫുള്ളോ ഗോൾഡാണ്. നാല് കള്ളി ഉണ്ടായിരുന്നാ നീ? നാല് കള്ളി ഉണ്ടായിരുന്നാ? ഗോൾഡ് ഗോൾഡ് ഫുള്ള് കണ്ട, കടലിലെ ഗോൾഡാണ് ഈ കിടക്കണ കേട്ടാ. കണ്ടാ? അങ്ങനെ ഏകദേശം നമ്മളെ മീൻ കോരി തീരാറായിട്ടാ. വെള്ളാകോലി കണ്ടാ കണ്ടാ, അമ്മ സന്തോഷം കണ്ട, ഇത്രയും പിറക്കിയിൽ കിട്ടിട്ടാ
അവിടെ ആര് തിന്നാൻ ചെക്കശാന്തി പെണ്ണിനൊക്കെ ലാഭം.
വെള്ളാകോലി. അങ്ങനെ 4 കള്ളി ടൈറ്റ് ടൈറ്റ് എടുക്കണട്ടാ.
കലാശക്കൊട്ടാണ്ട് ഈ കാണുന്ന കലാശക്കൊട്ട്. ഇനി നമ്മ ഒരു വലയും കൂടി അടിക്കും. ഈ കൊറോണ അടിക്കോ മീൻ കണ്ടാല്? ആ പടക്കും. കഴിഞ്ഞിട്ടില്ലട്ടാ. ഇനി അവസാനത്തെ മീൻ നമ്മൾ എപ്പോഴും മാലി വെക്കാറില്ല, പകരം മറിച്ചിടും. ആ മറിക്കണ ആവശ്യമില്ല. മീൻ കുറയുമ്പോ മറിക്കും കേട്ടോ. വലയിലുള്ളതെല്ലാം കൂടി മറിക്കും. രണ്ട് മുറിയാക്കണ് കണ്ടോ. ആദ്യത്തെ കുറച്ച് മീൻ അവിടെ കയറ്റി.
പോരെ. ആ ഇപ്പുറത്ത് പിടിക്കാം, ഇത് പിടിക്കടാ കുട്ടു. പിടിച്ചോട്ടാ പിടിച്ചോട്ടാ, മുള പിടിച്ചോളാട്ടാ. പൊക്കി തരാം പൊക്കി തരാം.
അങ്ങനെ കാലത്ത് വന്ന് ഫസ്റ്റ് വല നമ്മൾ ക്യാമറയെ കണ്ട് അടിച്ച മീൻ നാല് കള്ളിക്കുള്ളിട്ടിട്ടാണ്. നല്ല നന്നായിട്ട് കൊതച്ച് പിന്നെ കുറച്ച് കമ്പയ്ക്ക് പോയി. ബാക്കി നമുക്ക് നാല് കള്ളി ടൈറ്റ് നമ്മൾ ലോഡ് എടുത്ത് നമ്മള് ശ്രീകൃഷ്ണ പ്രസാദം കൊറേയൊക്കെ നാൾക്ക് ശേഷം നമ്മിപ്പോ പ്രസാദത്തിൽ വന്നതാ. ഇന്ന് 28-ാം തീയതി, ഇന്ന് 28-ാം തീയതി, ഇന്ന് 28-ാം തീയതി ചൊവ്വ, ഇത് ബുധനാ വേണോ വെള്ളിയായി. ആ വെള്ളിയായിട്ട് ദിവസം നമ്മൾ അറിയണില്ല. വെള്ളിയാഴ്ചത്തെ പണിയാണ് ഇപ്പൊ കാണിക്കണേട്ടാ. ദേനാ ആര് ഇനി ഇത് നമ്മൾ കറിക്കായിട്ട്, ഇത് നമ്മൾ കറിക്കായിട്ട് നല്ല പെടപെടക്കണ അയില എടുത്തിട്ടുണ്ട്. നല്ല പച്ച അയില, എടയില. ഇനി ഇതിനെ നമ്മ വെട്ടി കറി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ആ ഒരു കാഴ്ചയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി അയിലക്കറി കൂട്ടി ചോറ് കഴിക്കാം നമുക്ക്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഉണ്ടോ? അത് ഇല്ല, വെളുത്തുള്ളി ഇടൂലേ?
ഏയ്
നമ്മുടെ കറിയിൽ വെളുത്തുള്ളി ഇല്ല.
കൊടുത്തില്ല.
സവാള എല്ലാം വാടി വരുമ്പോ വെളുത്തുള്ളി പേസ്റ്റാണ്ട ചേർത്ത് കൊടുക്കണത്. ഇനി ഇതിനകത്തോട്ട് തക്കാളി കുട്ടന്മാരെ അങ്ങോട്ട് തട്ടിയിട്ട് അങ്ങോട്ട് കൊടുക്കണി. ഇനി ഒന്മാര് നല്ലതുപോലെ ഒന്ന് അങ്ങോട്ട് വാടി വന്നോട്ടാ. ഇനി ഇതിനകത്തോട്ട് പൊടിക്കൂട്ടുകളെല്ലാം ചേർത്ത് കൊടുക്കേട്ടാ.
പോയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ
അത് മേടിച്ചോ.
ഇനി ഇവിടെ കഴുകി വെച്ചേക്കണ അയിലക്കുട്ടന്മാരെ നല്ല കുടുകുടൂന്നും പറഞ്ഞ് തിളക്കണ ചാറിലോട്ടിട്ട് വാരി വാരി ഇട്ട് കൊടുക്കേണ്ട. നല്ലൊരു മണം മൂക്കിലോട്ടടിച്ച് ഇപ്പൊ തന്നെ അങ്ങോട്ട് കേറി വരേണ്ട.
സാമിയ മീൻ കണ്ടിരിക്കുന്നത് തലക്ക്. വള്ളത്തില അയിലക്കറി തേനാ. 1 2 ചാറിങ്ങനെ കുഴക്കണം കണ്ടാ. ആ എരിവും പുളിയൊക്കെ ശരിക്കും കിട്ടുന്നേ. കഷ്ണം അടിപൊളി. ഒരു കഷ്ണം എഴുതേ. ഒരു ആംബിയൻസും പച്ച മീനും കൂട്ടിയുള്ള ചോറ് ഇതൊക്കെ പറഞ്ഞാലും പൊന്നു മക്കളെ ഇതൊരു വികാരമാണ്. അടിപൊളി അടിപൊളി അടി.
അങ്ങനെ ഉച്ചക്കാലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ വല അടിക്കാൻ വേണ്ടി ഇവിടെ വല സെറ്റ് ചെയ്ത് വെക്കേണ്ട. കൂടുതൽ ചാള കണ്ടെന്ന് പറഞ്ഞിട്ട് സ്രാങ്ക് വള്ളം ഓടിച്ചങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ പ്രസാദം വള്ളത്തിലെ പഴയ സ്രാങ്ക് ലീവായതുകൊണ്ട് ഇന്ന് പുതിയൊരു സ്രാങ്കാണ്ടാ വന്നേക്കണത്. അങ്ങനെ എല്ലാവരും മീനൊക്കെ നോക്കി നിൽക്കുകയാണ്. വേഗം തന്നെ നല്ല സ്പീഡിൽ വള്ളം തള്ളി വെച്ച് പോണ ഒരു കാഴ്ച. പോണ വഴിക്ക് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കേണ്ടാ. അങ്ങനെ ദേ മീൻ കണ്ടു തുടങ്ങിയത്. ഈ കാണുന്ന പച്ച കുത്തിൽ പോണതാട്ടാ മീൻ. വല അടിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കേട്ടാ.
ദൈവമേ, ഇത് നോക്കിയേ, പെയ്യാണ് വലയേക്കണത് ചാടി ഓടണ കാഴ്ച കണ്ടാ കണ്ടത് തട്ടിച്ചാളേണ്ട. ദേ പെയ്യാണ് പെയ്യാണ് രണ്ടാമത്തെ വല അടിച്ചത്. എന്റെ പൊന്നോ, അടിപൊളി കാഴ്ച അടാ. വല പൊക്കി കൊതക്കണ കാഴ്ച നോക്കിയത് കണ്ട ഈ കാഴ്ച കണ്ട. നല്ല വീട്ടിലും ചാളേട്ടാ പെയ്യണടാ. ദേ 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 പെയ്തളിക്കണ്ട കണ്ടില്ലേ? ദേ ചായ കണ്ടില്ലേ? ഓ, ആള് മുങ്ങിക്കിടക്കണ്ട മുങ്ങിക്കിടക്കണ്ട. നോക്കിയത് എന്റെ പൊന്നോ, അടിപൊളി ഒരു കാഴ്ച കണ്ടാ. ആഹാ, നോക്കിയേ, ഫുള്ള് മീങ്ങട മൊത്തം ഇങ്ങനെ മീൻ ഓടിക്കളിക്കണ്ട. ഈ ഒരു ഒറ്റ ചാട്ടം പയ്യെ പയ്യെ വലുതാവട്ടാ. വല വലുതാക്കണുണ്ടോ? കണ്ട കണ്ട കണ്ട, വലനെ പൊക്കിയാണ്, വലനെ പൊക്കി തുടങ്ങി. ഇങ്ങനെ പൊക്കി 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 കൊണ്ടുവരാണ്. ഓ, താന്നോയി. അങ്ങനെ നമ്മളെ വല ഏകദേശം കേറി കഴിഞ്ഞിട്ടാ റിങ് കയറ്റാൻ വേണ്ടി പോവേണ്. നീ ആ കറി വെക്കണോ? കറി വെക്കണോ? എടുത്തോ. അങ്ങനെ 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 ഇത് ഞാൻ എടുത്തോളാം. വല വെള്ളത്തിലോട്ട് എടുക്കണ്ട.
നിർത്താൻ പറഞ്ഞ പയ്യനെ നിർത്തടാ. പയ്യനെ ഇരുത്തടാ ഇരുത്തടാ.
അത് പോയടാ.
നിർത്തേട്ടാ.
വീണ് മൊത്തം നടക്കോട്ടാ.
ഒരു വള്ളി പൊട്ടി മോനെ.
ഓട്ടട്ടെ.
നിർത്ത നിരിക്കി ഇരിക്കട്ടെ. അങ്ങനെ കീഴക്കൂ.
മോനെ
കിട്ടിയത് തന്നെയല്ല.
മണ്ണട പിന്നെ കാല് പോലെ പൊട്ടിക്കരുത്. അത് കണ്ട.
ജീവനുള്ള സ്രാവിനെ കണ്ടോ? കാണാത്ത കൂട്ടുകാരെ കണ്ടോ? വള്ളി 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 കേട്ടാ, ഇത്രയും വലുതാവുള്ളൂ വള്ളി. കുറച്ചും കൂടി വലുപ്പം വരും, വള്ളി സ്രാവ് കേട്ടാ. ഒരു വള്ളി സ്രാവ് ഇതാപ്പാ, ക്യാമറ കാണിച്ചേ. വള്ളി സ്രാവ് വേണ്ടാ. ആഹാ സ്രാവ്.
പൊട്ടിയിട്ടുണ്ട്.
കുരിശേട്ടന്റെ കാലെടുത്തേ. ഇതാണ് കുരിശുണ്ട് കണ്ടാ, കുരിശേട്ടനെ കാണാത്തോരി ഫുള്ള് ലോഡാക്കിയിട്ട മീൻ. 28-ാം തീയതി പണിയാണ്, വെള്ളിയാഴ്ചത്തെ പണിയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടാ.
എടാ അത് ഭയങ്കര ടയറാണ്, വേണോടാ?
കുരിശുണ്ട് ഫുള്ള് ടൈറ്റ് ആക്കി എടുക്കേണ്ട ഈ ഒരു ഭാഗം. ഉടുമ്പ് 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 സ്രാവ് ഉടുമ്പ് കണ്ടാ, ഉടുമ്പ്, ഇതാണ് ഉടുമ്പ്. ഏകദേശം ഈ ഒരു കള്ളി മൊത്തം നമ്മൾ നിറച്ച് മീൻ എടുത്തിട്ടുണ്ടാ. ഫുള്ള് ലോഡാക്കി എടുത്തേക്കണ മീനട്ടാ. കേറിയോ നീ? കണ്ടാ
നിങ്ങൾ പുറത്ത് പോരുത്.
പൂവാലഞ്ഞ മീൻ. അങ്ങനെ നല്ല തക്കുടുമുണ്ട ചാളക്കുട്ടന്മാര് കണ്ട് നല്ല പേട പടക്കണ ചാളക്കുട്ടന്മാരെ കണ്ടാ നമുക്ക് കിട്ടിയേക്കണ കാഴ്ച നല്ല കിടിലൻ ചാള. എടച്ചാള ഉണ്ടാ, എടച്ചാള നല്ല പച്ച ചാള, വള്ളക്കാരുടെ ചാള മക്കളെ കറി വെച്ചാ കൈ കടിക്കും, കൈ കടിക്കും കേട്ടാ. പച്ച ചാള. അപ്പൊ ഇത്രയും മീനൊക്കെ നമുക്ക് കിട്ടി. അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്ത് പറഞ്ഞോട്ടാ കേട്ടാ. തക്കുടുമുണ്ട ചാളക്കുട്ടന്മാരെ കിടക്കണം കേട്ടാ. അപ്പൊ അഭിപ്രായങ്ങൾ പറയാ, തെറ്റുകുറ്റങ്ങൾ പോരായ്മകളൊക്കെ കമന്റ് പറഞ്ഞു. ഇനി നല്ല അടിപൊളി ചാളക്കറിയും കൂടി ചോറും കഴിക്കാം നമുക്ക്.